അയ്യോ, നമ്മളെ പെട്ടി അല്ല, അത് മെയിൻ സാധനം, ഒരു സാധനം ക്ലിയർ ആക്കണ്ട്.
ദേഷ്യത്തിലാ.
ഈ പണപ്പെട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നാണെങ്കിലും ഞാനത് ഫണ്ണായിട്ട് എടുക്കുന്നുള്ളൂ. നെക്സ്റ്റ് തിങ്, പലരും പറയുന്നത് നന്ദനയ്ക്കൊരു വീട് എന്ന് പറഞ്ഞ പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന അല്ല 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 അത് ആര് പറഞ്ഞാലും, അത് നിങ്ങളെന്നല്ല, ആര് പറഞ്ഞാലും ഞാൻ പറയുന്നത് നന്ദനയ്ക്കൊരു വീടിന്റെ പദ്ധതിന്റെ ഒന്നും ആവശ്യമില്ല.
ഇത് നമ്മളെയാണോ മച്ചമ്പി?
10-23 വയസ്സിൽ ഈ കുട്ടി സമ്പാദിച്ചതും ഈ പറയുന്ന
അപ്പൊ നമ്മുടെ secret agent അഥവാ സായി കൃഷ്ണ ഇനി അങ്ങോട്ട് secret agent തന്നെ. കാരണം ബിഗ് ബോസിൽ നിന്ന് പുറത്തായല്ലോ. ഇനി നമ്മൾ കാണാൻ പോകുന്ന മുഖം സീക്രട്ട് ഏജന്റിന്റെ മുഖമായിരിക്കും. സായി കൃഷ്ണയുടെ യഥാർത്ഥ മുഖം ഇപ്പൊ എല്ലാവരും ബിഗ് ബോസിൽ നിന്ന് കണ്ടു കഴിഞ്ഞല്ലോ. വളരെ കുലീനനായിട്ടുള്ള, ഒന്നിനോടും യാതൊരു പ്രതികരണവും കാണിക്കാത്ത ഒരു പാവ മനുഷ്യൻ. ശരിക്കും പറഞ്ഞാണ്ടല്ലോ അന്യം പോലും തോറ്റുപോകുന്ന ഒരു പെർഫോമൻസ് ആയിരുന്നു ബിഗ് ബോസിൽ സീക്രട്ട് ഏജന്റിന്റേത്. പുറത്ത് വന്ന അന്യനായിട്ടുള്ള വ്യക്തി അതേമാതിരി ബിഗ് ബോസ് ഹൗസിനുള്ളിൽ പോയപ്പോൾ ആരായി? അമ്പയായിട്ട് മാറി. അങ്ങനെ എന്തൊക്കെയോ ഒരു പ്രത്യേക കളികളായിരുന്നു മൂപ്പര്. അപ്പൊ എന്തായാലും ഇന്നലെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മൂപ്പര് സ്വമേധയാ പണപ്പെട്ടി എടുത്ത് ഇറങ്ങി. 5 ലക്ഷം രൂപയുടെ പണപ്പെട്ടി എടുത്ത് സ്വമേധയാ കിറ്റ് ചെയ്യായിരുന്നു അല്ലേ? പക്ഷേ ഈ പണപ്പെട്ടി എടുത്ത സമയത്ത് എല്ലാവരും പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ ആ നന്ദനയ്ക്ക് വേണ്ടിയാണ് ഈ പണപ്പെട്ടി എടുത്തത് എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് തന്നെയായിരുന്നു പണപ്പെട്ടി പുള്ളിക്കാരൻ എടുത്ത സമയത്തുണ്ടായ ചർച്ചകളും. ഇത് വരാനുള്ള കാരണം എന്താണ്? നന്ദന എന്ന് പറയുന്ന കണ്ടസ്റ്റന്റ് ഇങ്ങനെ എപ്പോഴും ബിഗ് ബോസിൽ ഇങ്ങനെ പറഞ്ഞു നടക്കാറുണ്ടായിരുന്നു അല്ലേ, എനിക്ക് പണം ആവശ്യമാണ്, പണം ആവശ്യമാണെന്നുള്ളത്. അപ്പൊ നമ്മളെല്ലാവരും കരുതി എന്താണ് നന്ദനെ പണപ്പെട്ടി എടുക്കുന്നുള്ളതാണ്. പക്ഷെ നന്ദന എന്താക്കി, ഈ പണപ്പെട്ടി വെക്കുന്നതിന്റെ 2-3 ദിവസങ്ങൾക്ക് മുമ്പ് ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എവിക്റ്റ് ആയി പോയി എന്നുള്ളതാണ്. വോട്ട് കുറഞ്ഞത് കാരണം അല്ലേ? അപ്പൊ സ്വാഭാവികമായിട്ടും അവിടെ നന്ദനായിട്ട് ഏറ്റവും കൂടുതൽ ബോണ്ടുള്ള ആർക്കാണ്? ഇവിടെ സായിക്കാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ സായി പണപ്പെട്ടി എടുത്തത് നന്ദനെ സഹായിക്കാൻ വേണ്ടിയിട്ടാണ് എന്നുള്ള രീതിയിലുള്ള ഒരു കിംവദന്തിയൊക്കെ പരന്നു എന്നുള്ളതാണ്. ആ രീതിയിലൊക്കെ ആയിരുന്നു പുറമേയുള്ള സംസാരങ്ങൾ. ഈ പറഞ്ഞ സായി കൃഷ്ണ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് വന്ന ഉടനെ തന്നെ ആളുകൾ ആദ്യം ചോദിച്ചത് ഈ ചോദ്യം തന്നെയാണ്, പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുക്കില്ലേ, പണപ്പെട്ടി നന്ദനയ്ക്ക് കൊടുക്കില്ലേ എന്നുള്ളത്. എന്തായാലും പുറത്തിറങ്ങിയ സായി അതിന് കൃത്യമായിട്ടുള്ള ഒരു മറുപടി കൊടുക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും ആ മറുപടി ഒന്ന് കണ്ടു നോക്കാം.
പണപ്പെട്ടിയില്ലേ, നന്ദുവിന് കൊടുക്കുന്നൊരു മൊത്തത്തിലൊരു ഇതുണ്ട്. അത് അങ്ങനെ ഒരു ഇതുണ്ടോ?
ഇത് പറഞ്ഞവര് ആരാന്നൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നു. ഞാൻ അല്ല, ചർച്ചകൾ പലതും ആവാം.
അല്ല, മൊത്തത്തിലൊരു ചർച്ചയുണ്ട്. ആ ഹാ
ഞാൻ എന്താണോ നന്ദുവിന് ചെയ്യുന്നത് അതെനിക്ക് എല്ലാവരോടും പറയേണ്ട ആവശ്യമില്ല.
ആ ഹാ
അവിടുത്തെ ടോക്സ് are different.
Okay
എനിക്ക് ആസ് എ പേഴ്സൺ നന്ദു എന്ന് പറയുന്നത് എൻ്റെ സിസ്റ്ററാണ്. എനിക്ക് അതിനകത്ത് എനിക്ക് അത്രയും ബോണ്ടായിട്ടുള്ള ഒരാളാണ്.
ഓക്കെ ഓക്കെ
സോ ഡെഫിനറ്റ്ലി ഞാൻ എൻ്റെ ഭാഗത്ത് എനിക്ക് പേഴ്സണലി എന്തൊക്കെ ചെയ്യാനുള്ളോ അതൊക്കെ ഞാൻ നന്ദുവിൻ്റെ കാര്യത്തിൽ ചെയ്യും. അതും പണിപ്പറ്റി നമ്മൾ അങ്ങനെയൊക്കെ ഇക്വേറ്റ് ചെയ്യുന്നവർക്ക് അവരുടെ തോട്ട്സ് ആണ്, അവർക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും.
ഓക്കെ അത് എടുത്തത് നന്ദുവിന് വേണ്ടിയിട്ടാണെന്നൊക്കെ പറഞ്ഞ് കുറേ ചർച്ചയുണ്ട്. ആ ഓക്കെ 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 പിന്നെ ഈ
അതിലൊന്നും നമുക്ക് കടന്നു കയറിയിട്ട് ഇങ്ങനെ പറയാൻ പാടില്ല, അങ്ങനെ പറയാൻ
യെസ്, അതത്രേ ഉള്ളൂ. അപ്പൊ മനസ്സിലായല്ലോ, പണപ്പെട്ടി നന്ദുവിന് കൊടുക്കൂല. പുള്ളിക്കാരന് സ്വന്തം ആവശ്യത്തിന് വേണ്ടിയാണ് പണപ്പെട്ടി എടുത്തത്. ഇനിയിപ്പോ ആരത് പറഞ്ഞ് നടക്കേണ്ട ആവശ്യമില്ല. എന്റെ അഭിപ്രായത്തിൽ അത് നല്ലൊരു തീരുമാനമാണ്. കാരണം ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്നും സ്വയം റിസ്ക് എടുത്ത് സ്വമേധയാ ക്വിറ്റ് ചെയ്ത് വരിക എന്ന് പറയുന്നത് അത് റിസ്ക് ആയിട്ടുള്ള ഒരു തീരുമാനം തന്നെയാണ്. അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്ന സമയത്ത് ആ ക്യാഷ് എന്ത് ചെയ്യണം എന്നുള്ളത് പുള്ളിക്കാരന് താല്പര്യമാണ്. പുള്ളിക്കാരൻ അത് നന്ദനയ്ക്ക് കൊടുക്കാം, കൊടുക്കാതിരിക്കാം. ഇനി അത് കൊടുക്കാത്തതിന്റെ പേരിൽ തേജോവധം ചെയ്യേണ്ട യാതൊരു ആവശ്യമില്ല. ഇതിപ്പോ കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോ ഇതിന്റെയൊക്കെ കമന്റ് ബോക്സിൽ പലരും വന്ന് പറയുന്നത് കണ്ടില്ലേ സായിയുടെ ഡബിൾ മീനിങ്, ഡബിൾ സ്റ്റാൻഡ് എന്നൊക്കെ. ഇവിടെ അങ്ങനെ കാണേണ്ട യാതൊരു ആവശ്യമില്ല. ഇതൊരിക്കലും ഒരു ഡബിൾ സ്റ്റാൻഡ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഇത് സായി പണിയെടുത്തുണ്ടാക്കിയ പണം തന്നെയാണ്. അതല്ലാണ്ട് ജനങ്ങളുടെ ഔദാര്യത്തിൽ കിട്ടിയതൊന്നുമല്ല. അങ്ങനെ കിട്ടിയതാണെങ്കിൽ പിന്നെയും ഓക്കെ, ജനങ്ങളൊക്കെ വോട്ട് ചെയ്ത് കിട്ടിയൊരു ക്യാഷ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഓക്കെ. ഇത് അങ്ങനെയല്ലല്ലോ. അപ്പൊ പിന്നെ പുള്ളിക്കാരൻ എന്ത് ചെയ്യണം എന്നുള്ളത് പുള്ളിക്കാരനെ തീരുമാനിക്കാം. പിന്നെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് ബിഗ് ബോസ് ഹൗസിലെ സായി, സിജോ, നന്ദന ബോണ്ടിനെ കുറിച്ച് പറയേണ്ടതുണ്ട്. ആ ബ്രദർ സിസ്റ്റർ കോമ്പോ ഉണ്ടല്ലോ, എനിക്കത് തീരെ അങ്ങ് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ.
ഇഷ്ടപ്പെടാത്തല്ല, എന്തൊരു ഇമോഷണൽ കണക്ഷൻ തോന്നിയിട്ടില്ല. അത് നമ്മൾ പുറമേ നോക്കി കാണുന്നത് കൊണ്ടായിരിക്കാം, അതല്ലെങ്കിൽ ബിഗ് ബോസ് ആ രീതിയിൽ ആ കോമ്പോയെ പോർട്രേ ചെയ്തത് കൊണ്ടായിരിക്കാം. ബിഗ് ബോസ് എങ്ങനെയാണ് ഇത് കാണിക്കുന്നത് അതുപോലെ ഇരിക്കല്ലോ കാര്യങ്ങൾ. ഒരുപക്ഷെ അതുകൊണ്ടൊക്കെ തന്നെയാകാം. പിന്നെ അവർ തമ്മിൽ നല്ല ബോണ്ട് ഉണ്ടെങ്കിൽ, അവർ തമ്മിൽ നല്ല കട്ടക്കാണെങ്കിൽ പിന്നെ നമുക്ക് അവിടെ ഒന്നും അഭിപ്രായം പറയാനില്ല, അവർ തമ്മിൽ ആയിക്കോളും. അവർക്ക് എങ്ങനെ ഫീൽ ചെയ്യുന്നു എന്നതിലാണല്ലോ കാര്യം. പിന്നെ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം സായി കാര്യത്തിൽ ജെന്യൂൻ ആണെന്നുള്ളതാണ്. കാരണം ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയതിന് ശേഷം പുള്ളിക്കാരൻ നേരെ പോയത് തൃശ്ശൂരിലേക്കാണ്. സ്വന്തം വീട്ടിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ തൃശ്ശൂരിലേക്കാണ് പോയത്. ആരെ കാണാൻ? നന്ദനെ കാണാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്രത്തോളം കമ്മിറ്റ്മെന്റ് പുള്ളിക്കാരൻ കാണിക്കുന്നുണ്ടെങ്കിൽ പുള്ളിക്കാരൻ ജെന്യൂൻ ആയിരിക്കണം എന്നുള്ളത് തന്നെയാണ്. മാത്രവുമല്ല തൃശ്ശൂരിൽ നിന്ന് രണ്ടാളും കൂടി ഇപ്പം കൊച്ചിയിലാണുള്ളത്. I think വല്ല ഇന്റർവ്യൂ കൊടുക്കാൻ പോകുന്നതായിരിക്കും. എന്തായാലും അതവിടെ നിൽക്കട്ടെ. അത് കൂടാതെ സീക്രട്ട് ഏജന്റുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. ഒന്നാമതായി തന്നെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പറയുന്ന സായികൃഷ്ണനായിട്ടുള്ള secret agent ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുന്നതിന് മുമ്പ് ജാസ്മിൻ ഉപ്പയുമായിട്ടുള്ള ഒരു ഫോൺ കോൾ സംഭാഷണം ലീക്ക് ആയിട്ടുണ്ടായിരുന്നു. പലരും അത് കണ്ടിട്ടുണ്ടാകും. അതിൽ ജാസ്മിൻ ഉപ്പ സായിനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉള്ളി കയറി കഴിഞ്ഞാണെങ്കിൽ അവളോട് പറയണം ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ, ആ ഗബ്രിയെ പോലുള്ള ഡാഷ് മോനോട് മാറി നിൽക്കാൻ പറയണം എന്നുള്ള രീതി. വലിയ രീതിയിൽ വിമർശനം വന്നൊരു വോയിസ് കോൾ ആയിരുന്നു അത്. അപ്പൊ അതിനെക്കുറിച്ച് പുള്ളിക്കാരനോട് ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന് സീക്രട്ടിന്റെ മറുപടി നമുക്കൊന്ന് കണ്ടു നോക്കാം.
ജാസ്മിൻ്റെ ഒരു ഏജന്റ് ആണെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് പ്രചരണമുണ്ട് ആ കോള് വന്നതിന് ശേഷം.
ജാസ്മിന്റെ ഉപ്പയെന്ന് പറഞ്ഞില്ലല്ലോ, നന്നായി, ഭാഗ്യം.
അങ്ങനെ ഒരു പ്രചരണമുണ്ട്. അപ്പൊ ആ ഒരു കോളൊക്കെ പുറത്തുനിന്ന് ലീക്കായി, അതൊക്കെ കുറച്ച് ഇഷ്യൂ ആയി പുറത്ത്, അതൊക്കെ ഇറങ്ങിയിരുന്നോ?
അതൊക്കെ ഉണ്ടാവും, ഉണ്ടാവുമായിരിക്കും.
ആ ഹാ ഹാ.
ഞാൻ ജസ്റ്റ് കണ്ടു, പക്ഷെ ഞാനത് കൂടുതലായിട്ട് നോക്കിയിട്ടില്ല കാര്യങ്ങൾ.
പക്ഷെ ഏജന്റ് ആണെന്ന് പറയുന്നതിനോടുള്ളൊരു മറുപടി എന്താണ്?
അപ്പൊ പലർക്കും പലതും തോന്നാം.
ആ ഹാ ഹാ.
നമ്മളതിനകത്ത് ഉണ്ടായിരുന്ന ടൈമിൽ ഓരോരുത്തർക്കും ഓരോ രീതിയിൽ ഓഡിറ്റ് ചെയ്യാൻ പറ്റും നമ്മൾ.
ഓക്കെ, അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ ഈ ജാസ്മിൻ ഉപ്പയും ഈ പറയുന്ന സീക്രട്ട് ഏജന്റും നടത്തിയ സംഭാഷണം. അതിലെനിക്കൊരു കുറ്റം പറയാനില്ല. സായികൃഷ്ണ അതിലേക്ക് കയറാൻ പോകുന്നുണ്ടെന്ന് അറിഞ്ഞ് ജാസ്മിൻ ഉപ്പ ഇങ്ങോട്ട് വിളിക്കായിരുന്നു അല്ലേ? അതല്ലാണ്ട് സായായിട്ട് അങ്ങോട്ട് വിളിച്ചതല്ല. സ്വാഭാവികമായിട്ടും ഒരു മകളുടെ അച്ഛൻ എന്ന നിലയിൽ ഉണ്ടാകുന്ന കൺസേൺ മാത്രമാണ് പുള്ളിക്കാരൻ സായിയോട് പങ്കുവച്ചിട്ടുള്ളത്. അതിൽ നമുക്ക് എങ്ങനെ കുറ്റം പറയാൻ പറ്റും? ഇപ്പൊ ജാസ്മിൻ ഉപ്പാന്റെ സ്ഥാനത്ത് വേറെ ആരാണെങ്കിലും ഇങ്ങനെയൊക്കെ തന്നെ പറയത്തുള്ളൂ. ഉള്ളി കയറുന്ന സമയത്ത് ഇന്ന മോളിന്റെ മോൾക്കൊരു വാണിംഗ് കൊടുക്കണം എന്നുള്ള രീതി പുള്ളിക്കാരൻ ആ രീതിയിൽ സംസാരിച്ചതാണ്. എനിക്ക് അങ്ങനെ അത് തോന്നിയിട്ടുള്ളൂ. പക്ഷേ സായി ബിഗ് ബോസ് ഹൗസിന്റെ ഉള്ളിൽ കയറി എക്സിക്യൂട്ട് ചെയ്ത രീതിയാണ് പ്രശ്നമായി മാറിയത്. പുറത്ത് നടക്കുന്ന എല്ലാ കാര്യങ്ങളും ഉള്ളിൽ വന്ന് പറയുന്ന പോലെ ആയി പോയി. അവിടെയാണ് പാളിയത്. മറ്റുള്ള കണ്ടസ്റ്റന്റ് ചെയ്ത പോലെ ചെയ്താൽ മതിയായിരുന്നു. അവർക്കൊരു സൂചന കൊടുക്കുകയാണ് ചെയ്തത്. അതേമാതിരി സൂചന കൊടുത്താൽ മതിയായിരുന്നു. അവിടെയാണ് പുള്ളിക്കാരന് പാളിയത് എന്നുള്ളതാണ്. പിന്നെ നമ്മളൊക്കെ കരുതിയെന്താണ്, പുറമേ നിന്ന് ജാസ്മിനെതിരെ ഒരുപാട് പ്രസംഗിച്ച ഒരാൾ ഉള്ളിൽ കയറി കഴിഞ്ഞാണെങ്കിൽ ജാസ്മിനെതിരെ നന്നായി ഗെയിം കളിക്കുന്നൊക്കെ ആയിരുന്നു അല്ലേ? അതിനൊരു തരി പോലും പുള്ളിക്കാരനെ കാണിച്ചില്ല എന്നുള്ളതാണ്. അവിടെയും പുള്ളിക്കാരൻ ഒരു ഗെയിമർ എന്ന നിലയിൽ നിരാശനായിരുന്നു. ശരിക്കും പറഞ്ഞാണെങ്കിൽ ടോപ്പ് 5-ൽ ഒട്ടും ഡിസേർവിംഗ് അല്ലായിരുന്നു. ജനങ്ങൾ പുറത്താക്കുന്നതിന് മുമ്പേ തന്നെ ആ പണപ്പെട്ടി എടുത്ത് പുറത്തിറങ്ങി എന്തുകൊണ്ട് നന്നായി എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ഇനി ഇതെല്ലാം കഴിഞ്ഞ് ജാസ്മിൻ ഗബ്രി കോമ്പോനെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അതിൽ പുള്ളിക്കാരന്റെ മറുപടിയിൽ എനിക്കെന്തോ ഒരു അസംതൃപ്തി തോന്നി കേട്ടോ. നമുക്ക് എന്തായാലും ആ മറുപടി ഒന്ന് കണ്ടോക്കാം.
ജാസ്മിന്റെ ഒരു ഗെയിം ഇപ്പൊ എങ്ങനെയാ നോക്കി കാണുന്നത്?
വേറെ ടീമുണ്ട്, അവരേകദേശം ആറെന്നൊക്കെ പറയുന്നുണ്ട്.
അവിടെ ഇറങ്ങിയപ്പോ
എല്ലാവരെയും ഗെയിം കളിക്കും. ഞാൻ അതിൽ ആരെ ഗെയിം കളിക്കുന്നു
ആ,
ജാസ്മിന് ഭയങ്കര ഹേറ്റ് ആയിരുന്നു, അറിയാമായിരുന്നല്ലോ സായിക്ക്.
ആയിരുന്നു.
മറ്റവർക്ക് ആറാ കൊടുക്കുന്നത്
ഇപ്പോ ആ ജാസ്മിനെ ഇപ്പൊ കുഴപ്പമില്ലാത്ത രീതിയിൽ ഉണ്ട്.
ഇപ്പൊ എന്താ
നോക്കട്ടെ, അത് ഇന്നലെ മിഥുൻ ജ്വല്ലറി ആറെന്ന് പറഞ്ഞു തോന്നുന്നുണ്ട്.
ഇല്ല, ഇപ്പൊ കുറച്ച് കുറഞ്ഞു. കാരണം ഗെയിമാണ് പുള്ളിക്കാരി കളിക്കുന്നത് എല്ലാവർക്കും മനസ്സിലായി. അപ്പൊ ഉള്ളിലുണ്ടായപ്പോൾ ഉള്ള ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു ജാസ്മിന്റെ ഗെയിമൊക്കെ എങ്ങനെ നോക്കിക്കുന്നത്?
ജാസ്മിൻ എനിക്ക് അന്നും ഫ്രണ്ടാണ്, ഇന്നും ഫ്രണ്ടാണ്.
ആ
പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും.
ജാസ്മിൻ ഗബ്രി ആ ഒരു കോമ്പിനേഷൻ അത് വെച്ച്
ഇല്ലില്ല, ഒക്കെ മൂപ്പരെ കയ്യിലുള്ളത്.
ഹ്യൂമൻ തിങ് ആണ്.
നമുക്ക് ഫോട്ടോ മാത്രം തന്നിട്ടുള്ളൂ.
നമ്മളൊരു സ്ഥലത്ത് ഇപ്പൊ നിങ്ങളെ കൊണ്ടുപോയിട്ട് ഒരു സ്ഥലത്ത് ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് നിങ്ങൾ എങ്ങനെ ബിഹേവ് ചെയ്യുന്നത്
ഫിനാൻസ് ഉണ്ട്, ഫിനാൻസ് ഉണ്ട്.
ഞാൻ പുറത്തുനിന്ന് എൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട്. ഞാൻ കണ്ടൊരു ജാസ്മിൻ പല രീതിയിലും അങ്ങനെ തന്നെയാണ്, വലിയ മാറ്റങ്ങളൊന്നുമില്ല.
ആ 3 ലക്ഷം റുപ്യ ഫിനാൻസ് ഉണ്ട്.
എല്ലാത്തിലും ഇടപെട്ട് സംസാരിക്കുന്ന ഒരു പ്രവണത.
ഇത് ഓരോരുത്തരുടെ ലിമിറ്റ് ഉണ്ട്.
ഈ മറുപടി എനിക്കത് തീരെ അങ്ങ് ഇഷ്ടമായില്ല എന്നുള്ളതാണ്. ജാസ്മിൻ ഗബ്രി കോംബോയെ കുറിച്ച് എന്താണ് അഭിപ്രായം എന്ന് ചോദിച്ച സമയത്തുള്ള മറുപടി അതിങ്ങനെ ഒരു പ്ലാറ്റ്ഫോമിൽ കൊണ്ട് നിങ്ങളെ കൊണ്ടിട്ട് കഴിഞ്ഞാണെങ്കിൽ നിങ്ങളും ഇങ്ങനെയല്ലേ പെരുമാറാന്നുള്ള രീതിയിലാണ് പുള്ളിക്കാരൻ്റെ മറുപടി. എനിക്കതൊന്നും അങ്ങ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. ഒരുമാതിരി ജാസ്മിന് വെള്ള പൂശ പോലെ ആയിപ്പോയി. പറയുമ്പോൾ സീസണിന്റെ തുടക്കത്തിൽ തൊട്ട് തന്നെ ജാസ്മിൻ ഏറ്റവും നല്ല രീതിയിൽ തേച്ചൊട്ടിച്ച വ്യക്തിയാണ് ഈ പറയുന്ന സായികൃഷ്ണനായിട്ടുള്ള secret agent. പക്ഷെ അതിനുള്ളിൽ കയറി പുറത്തിറങ്ങി സായികൃഷ്ണനായിട്ട് വന്ന സമയത്ത് ഇതേ ആൾ തന്നെ വെള്ള പൂശുന്ന പോലെ ആയില്ലേ. നിലപാടുകൾ മാറും, നിലപാട് മനുഷ്യന്മാരാണ്, സാഹചര്യങ്ങൾക്കനുസരിച്ച് നിലപാടുകൾ മാറും. പക്ഷേ ഈ രീതിയിലുള്ള മാറ്റം അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ആസ് എ ഹ്യൂമൻ ബീങ് എനിക്കെന്തോ ഒട്ടും ഈ പറഞ്ഞ ജാസ്മിൻ ഗബ്രി കോംബോയെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ എന്നെ പോലെ തന്നെ ചിന്തിക്കുന്നവരാണ് മലയാളികളുടെ ഭൂരിഭാഗം ആൾക്കാരും. അതുകൊണ്ട് തന്നെ എനിക്കെന്തോ ഒട്ടും അത് ഈ ഒരു മറുപടിയിൽ തൃപ്തികരമായിട്ട് തോന്നിയില്ല എന്നുള്ളതാണ്. ഇനിയിപ്പോ ആരും നിർബന്ധിച്ച് പറയിക്കുകയാണ് പുള്ളിക്കാരനെ, എനിക്കറിയില്ല കേട്ടോ. പൊതുവെ ഇപ്പൊ സിബിനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ ബിഗ് ബോസിൽ നിന്ന് പുറത്തിറങ്ങിയ ആൾക്കാരോട് ജാസ്മിനെ കുറിച്ച് മോശം പറയാൻ പാടില്ല, ജിന്റോയെ കുറിച്ച് അധികം പറയാൻ പാടില്ല എന്നുള്ള ഇൻസ്ട്രക്ഷൻ കൊടുക്കുന്നുണ്ട് എന്നുള്ളത്. ഇനിയിപ്പോ ആ ഇൻസ്ട്രക്ഷനെ പുറത്ത് ഇങ്ങനെ പറയാണല്ലോ, കാരണം ഇവർക്ക് 6-7 മാസത്തെ ബോണ്ട് ഉണ്ടാവല്ലോ. ആ ബോണ്ട് പ്രകാരം ബിഗ് ബോസ് പറയുന്ന പോലെ നടക്കണം എന്നാണല്ലോ. ഇനി ആ ബോണ്ടിന്റെ പുറത്ത് ഇങ്ങനെ പറയുന്നതാണോ എനിക്കറിയില്ല കേട്ടോ. ഇനി എന്ത് കാരണം കൊണ്ടാണെങ്കിലും ഈ ഒരു മറുപടി എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും ഇതെല്ലാം കഴിഞ്ഞ് പുള്ളിക്കാരൻ ഇന്നലെ രാത്രി ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ചില കാര്യങ്ങൾ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നുണ്ട്. നമ്മൾ എന്തായാലും അന്ന് കണ്ടോക്കാം.
അല്ല, പഴയ secret agent ആയാൽ നിങ്ങൾ ബിഗ് ബോസ് റിവ്യൂ ഒന്നും ഇടാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് കുറെ കമന്റുകളൊക്കെ കണ്ടിരുന്നു.
secret agent എന്ന അല്ല, secret agent എന്ന് പറഞ്ഞ പ്രൊഫൈലിൽ ഇരുന്നിട്ട് എനിക്ക് വീഡിയോസ് റിവ്യൂ ഇടാൻ പാടില്ല എന്നിങ്ങനെ പറയാൻ പറ്റില്ല.
അല്ല, ഞാൻ അവരോട് പറയണത്,
എനിക്ക് എന്റെ പെർസ്പെക്റ്റീവ്സ് പറയാമല്ലോ, എനിക്ക് എന്റെ പെർസ്പെക്റ്റീവ്സ് പ്രസന്റ് ചെയ്യാൻ പറ്റും. അത് ഞാൻ എങ്ങനെയും ചെയ്യും. കാരണം എന്റെ ബ്രെഡ് ആൻഡ് ബട്ടർ ഇതാണ്. അല്ലാതെ നാളെ നാട്ടുകാർ രാവിലെ വരിക്ക് നീച്ച് നിന്നിട്ട് അയ്യോ സീക്രട്ട് ഏജന്റ് വീഡിയോയിൽ നിർത്തിയില്ലോ, ഓന്റെ വീടിന്റെ മുന്നിൽ കൊണ്ടുപോയിട്ട് അരിയും ചിക്കനും കോഴിയും കൊടുക്കട്ടെ പറഞ്ഞ നാട്ടുകാർ ഒന്ന് ക്യൂ ഇങ്ങനെ എടുത്ത് തരും എനിക്ക്.
ഈ കമന്റ് ഇടുന്നവരെ കയറുണ്ടാവും ചിലപ്പോ, അതാവും.
അതൊന്നും കിട്ടില്ലല്ലോ. അപ്പൊ ഈ പണി എടുത്താൽ തന്നെ എനിക്ക് വരുമാനം ഉണ്ടാകുള്ളൂ. അപ്പൊ ആ പണി ഞാൻ ചെയ്യും. പക്ഷെ ആ ചെയ്യുന്നതിലും ഞാൻ പറഞ്ഞല്ലോ കുറച്ച് മിസ്റ്റേക്കുകൾ ഉണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങളൊന്നും ഞാൻ ഓഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഞാൻ കുറച്ചുകൂടി കൂടുതലായിട്ട് ഞാൻ നോക്കും, ചെയ്യും. അത്രേ ഉള്ളൂ സംഗതി.
ഓക്കെ, അപ്പൊ ചുരുക്കി പറഞ്ഞാൽ പണ്ടത്തെ പോലെയുള്ള ആ തേച്ചുട്ടിക്കലൊന്നും ഉണ്ടാവില്ല എന്നർത്ഥം. നമ്മളൊക്കെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു ടിപ്പിക്കൽ സീക്രട്ട് ഏജന്റിൽ നിന്ന് ഒരുപാട് മാറ്റങ്ങൾ വരുമെന്നർത്ഥം. കാര്യങ്ങളൊക്കെ ഇനി നോക്കി കണ്ടും ചെയ്യുന്ന അർത്ഥം അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ secret agent പറയുന്നുണ്ടല്ലോ. അപ്പൊ എന്റെ ചോദ്യം അതല്ല, ഈ പണ്ടത്തെ സീക്രട്ട് ഏജന്റിന് എന്തായിരുന്നു പ്രശ്നം എന്നുള്ളതാണ്. ഇതിപ്പോ ഒരുമാതിരി മുഖം നോക്കാതെ നിലപാട് പറയുന്നത് എന്തോ ഒരു മോശം കാര്യം പോലെയാണ് ഇപ്പൊ പുള്ളിക്കാരൻ പറഞ്ഞു വെക്കുന്നത് അല്ലേ? എനിക്ക് അതിനോടൊന്നും ഒട്ടും യോജിപ്പില്ല. കാരണം മുഖം നോക്കാതെ നിലപാട് പറയുക, ആളും തരവും നോക്കാതെ നിലപാട് പറയുക എന്ന് പറയുന്നത് അതൊരു തരം കഴിവാണ്. ആ കഴിവ് കണ്ടിട്ടാണ് ഇത്രയും ജനങ്ങൾ സീക്രട്ട് ഏജന്റിനെ ഇഷ്ടപ്പെട്ടത്. ആ ഒരു ടിപ്പിക്കൽ മനുഷ്യരിൽ നിന്നും ആ ഒരു ടിപ്പിക്കൽ സീക്രട്ട് ഏജന്റിൽ നിന്നും മാറിക്കഴിഞ്ഞാണെങ്കിൽ പിന്നെ ഈ secret agent എന്ന് പറയുന്ന ഐഡന്റിറ്റിക്ക് എന്ത് വാല്യൂ ഉള്ളത്? എല്ലാം ഓഡിറ്റ് ചെയ്ത് വീഡിയോ ചെയ്യാൻ നിന്നാണെങ്കിൽ നമുക്ക് പിന്നെ ആർക്കും എതിരെയും പ്രതികരിക്കാൻ പറ്റത്തില്ല. പിന്നെ ഇതൊരുമാതിരി വാർത്താ ചാനൽ പോലെ ആയി പോകും. എന്താണ് ഞാനിതിനൊക്കെ പറയാം. എന്തായാലും അവസാനം പുള്ളിക്കാരൻ നന്ദനയുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങളും കൂടി പറഞ്ഞു വെക്കുന്നുണ്ട്. അതും കൂടി കണ്ട് നമുക്ക് അവസാനിപ്പിക്കാം.
പിന്നെ വേറൊരു കാര്യം, ഞാനും എന്റെ പെങ്ങളോട്ടി ഭയങ്കര ദേഷ്യത്തില.
പിന്നെ വേറെന്തെങ്കിലും? അയ്യോ, നമ്മളെ പെട്ടി അല്ല, അത് മെയിൻ സാധനം, ഒരു സാധനം ക്ലിയർ ആക്കുന്നുണ്ട്.
അല്ല,
ഈ പണപ്പെട്ടി എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഇന്നാണെങ്കിലും ഞാനത് ഫണ്ണായിട്ട് എടുക്കുന്നുള്ളൂ. ബട്ട് ഫൺ അപ്പാർട്ട് ഞാനൊരു കാര്യം പറയുന്നത്, മണി ബോക്സ് എടുത്ത് ഇറങ്ങുക എന്ന് പറയുന്നത് അതിന്റെയൊക്കെ ഡിസിഷൻ എൻ്റെ തലയിൽ പോയത് ഒരു ഒറ്റ ദിവസം കൊണ്ട് ഒരു നേരം കൊണ്ട് വന്ന സംഗതിയൊന്നുമല്ല. ആ ടോക്ക് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, ഒരു രണ്ടാഴ്ചയായിട്ട് അവിടെ നടക്കുന്നുണ്ട് ആ ടോക്ക്. അതിൻ്റെയൊക്കെ ഒരു ഫോളോ അപ്പ് ആയിട്ടാണ് ആ ഒരു സാധനം എടുത്തിട്ട് ഞാൻ പോകുന്നത്. ആൻഡ് നെക്സ്റ്റ് തിങ്, പലരും പറയുന്നത് നന്ദനയ്ക്കൊരു വീട് എന്ന് പറഞ്ഞ പദ്ധതി എന്നൊക്കെ പറയുന്നുണ്ട്. ആ പറയുന്ന അല്ലല്ലല്ല അല്ല, അത് ആര് പറഞ്ഞാലും, അത് നിങ്ങളെന്നല്ല, ആര് പറഞ്ഞാലും ഞാൻ പറയുന്നത് നന്ദനയ്ക്ക് ഒരു വീടിന്റെ പദ്ധതിന്റെ ഒന്നും ആവശ്യമില്ല.
എന്ത് നമ്മളെയാണോ മച്ചമ്പി?
10-23 വയസ്സിൽ ഈ കുട്ടി സമ്പാദിച്ചതും ഈ പറയുന്ന നന്ദന എന്ന് പറഞ്ഞ വ്യക്തി ചെയ്ത കാര്യങ്ങളൊക്കെ ഇപ്പോഴും പലരും ലൈഫിൽ അച്ചീവ് ചെയ്യാത്ത കാര്യങ്ങളാണ്. അത്രയും ആ കുട്ടി ചെയ്തിട്ടുണ്ട്. സോ ആ കുട്ടിക്ക് ഒരു പദ്ധതിന്റെ ആവശ്യമൊന്നും ആ കുട്ടിക്കില്ല. പ്രത്യേകിച്ച് ഒരു പുതിയ പദ്ധതി കൊണ്ടുവരേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ഞാൻ ആ കുട്ടിക്ക് എന്ത് ചെയ്തു കൊടുക്കും? ഇനി ഞാനും സിജോ നന്ദനേനെ എങ്ങനെ കണ്ടു, നന്ദന ഞങ്ങളെ എങ്ങനെ കണ്ടു, ഞങ്ങളുടെ റിലേഷൻ എന്താ, ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതൊരു നന്ദനയ്ക്ക് മാത്രമല്ല, നന്ദന എന്ന് പറഞ്ഞ വ്യക്തി ഇപ്പൊ ഞാൻ ഒരു ലിറ്ററലി ഹാഫ് പാരലൈസ്ഡ് ആയിരുന്നു ബിഗ് ബോസിനകത്ത്. സ്നേഹം ഒന്ന് കണ്ടൊരു സീൻ. ആ സമയത്ത് ഈ പറഞ്ഞ നന്ദനയും സിജോവും ബാക്കി എല്ലാവരും ഉണ്ട്. ബട്ട് സിജോ നന്ദന എന്ന് പറഞ്ഞ രണ്ട് ഫാക്ടേഴ്സാണ് എന്നെ ഭയങ്കരമായിട്ട് അതിനകത്ത് ഹെൽപ്പ് ചെയ്തത്. അതിൽ തന്നെ സിജോ വരുന്നതിന് മുമ്പേ നന്ദന എന്ന് പറഞ്ഞ വ്യക്തി എന്നെ ടേക്ക് കെയർ ചെയ്തൊക്കെ നിങ്ങൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ ഞാൻ എൻ്റെ ലൈഫിൽ മൊത്തം ഞാൻ കൊണ്ടുപോകും. അതങ്ങനെയാണ്. അതിന്റെ മുകളിൽ അത് പൈസ വെച്ചിട്ടോ അല്ലെങ്കിൽ എന്താ
ഓക്കെ, അപ്പൊ അതാണ് എനിക്കെന്തോ ഒരു പുള്ളിക്കാരൻ്റെ ഈ ഒരു ലൈവും അതുപോലെ തന്നെ ഈ പറയുന്ന പുറത്തിറങ്ങിയ സമയത്തുള്ള മീഡിയാസിന് കൊടുത്ത ബൈറ്റും കൂടി ചേർത്ത് വെക്കുന്ന സമയത്ത് എനിക്ക് തോന്നിയ കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരൻ നന്ദനെ നല്ല രീതിയിൽ സഹായിക്കണമെന്നുണ്ട്. പുള്ളിക്കാരൻ അത് ചെയ്യുകയും ചെയ്യും. പക്ഷെ ഞാൻ നന്ദനെ സഹായിക്കുന്നുണ്ട് എന്ന കാര്യം പുറത്തറിയരുത് എന്ന വാശി പുള്ളിക്കാരൻ നല്ലോണം ഉണ്ട് എന്നുള്ളതാണ്. കാരണം അങ്ങനെ പുറത്തിറങ്ങി കഴിഞ്ഞാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കാൻ പോകുന്നത് നന്ദനെ തന്നെയാണ്. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, നാളെ ഭാവിയിൽ നന്ദന നല്ലൊരു വീട് വെച്ച് കഴിഞ്ഞാണെങ്കിൽ അത് കാണുന്ന ആൾക്കാർക്ക് എന്തായിരിക്കും പറയാ, ആ secret agent അവതാരത്തിൽ വെച്ച വീടല്ലേ, സിജോന്റെ അവതാരത്തിൽ വെച്ച വീടല്ലേ എന്നുള്ള രീതിയിലായിരിക്കും ചോദ്യങ്ങൾ വരിക. അത് ഉറപ്പായിട്ടും നന്ദനയുടെ ജീവിതത്തെയും ഫാമിലിനെയും ഒക്കെ നല്ല രീതിയിൽ ബാധിക്കുന്നുള്ളതാണ്. അപ്പൊ ആ ചോദ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് പുറമെ ഇങ്ങനെ നിൽക്കുന്ന പോലാണ് എനിക്ക് ഇവിടെ തോന്നിയിട്ടുള്ളത്. നല്ലൊരു കാര്യം തന്നെയാണ്, പുറമെ അങ്ങനെ തന്നെ കിടക്കട്ടെ. ഇനി എന്തെങ്കിലും കാരണവശാൽ നന്ദനയെ സഹായിക്കുന്നുണ്ടെങ്കിൽ അത് പുറത്തറിയരുത് എന്ന് തന്നെയാണ് എന്റെ അഭിപ്രായം. അത് അറിഞ്ഞു കഴിഞ്ഞാണെങ്കിൽ ലിറ്ററലി നന്ദനെ നല്ല രീതിയിൽ ബാധിക്കുന്നുള്ളതാണ്. എന്തുകൊണ്ടും നല്ലൊരു ഡിസിഷൻ തന്നെയാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാണെങ്കിൽ secret agent എന്ന് പറയുന്ന വ്യക്തിയെ ബിഗ് ബോസ് നല്ല രീതിയിൽ മാറ്റിയെടുത്തു എന്ന് തന്നെ വേണം പറയാൻ, അല്ലെ? ചില മാറ്റങ്ങളൊക്കെ നല്ല മാറ്റങ്ങൾ തന്നെയാണ്. പ്രത്യേകിച്ച് ഫാമിലിയുമായി ഒരു തരത്തിലും അറ്റാച്ച്മെന്റ് ഇല്ലാത്ത വ്യക്തി അറ്റാച്ച്ഡ് ആയതും നല്ലൊരു വ്യക്തിയായി മാറിയതും ഒക്കെ. പക്ഷെ ചില മാറ്റങ്ങൾ എനിക്ക് എന്തോ ഒരു തരത്തിൽ അംഗീകരിക്കാൻ പറ്റുന്നില്ല. ഈ പറയുന്ന secret agent എന്ന് പറയുന്ന ഐഡന്റിറ്റിയിൽ വന്ന മാറ്റവും അതുപോലെ തന്നെ ജാസ്മിൻ ഗബ്രി കോമ്പോയുള്ള സമീപനവും ഇതെനിക്ക് എന്തോ ഒട്ടും അംഗീകരിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ്. അതൊക്കെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാണെങ്കിൽ എന്തുകൊണ്ടും നല്ലൊരു മാറ്റം തന്നെയാണ് ബിഗ് ബോസിൽ നിന്നും സായിക്ക് വന്നതെന്ന് തന്നെ വേണം പറയാൻ. എന്താണെന്നൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.